ഒരു സുപ്രധാന വാർത്ത വരുന്നു. ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിൽ എം എൽ എ എ രാജയ്ക്ക് ആശ്വാസം. രാജയ്ക്ക് എം എൽ എ ആയി തുടരാമെന്നുള്ള സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു. വിവരങ്ങളുമായി അഖിൽ രാമചന്ദ്രൻ ചേരുന്നു. അഖിൽ, എന്താണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ? അഖിൽ.
ആ, ഷിബിൻ, ആ, ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിൽ എ രാജ എം എൽ എക്ക് ഇപ്പോൾ ആശ്വാസം എന്ന് വേണം പറയാൻ. രാജ രാജ എം എൽ എ ആയി രാ- രാജയ്ക്ക് എം എൽ എ ആയി തുടരാമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. രാജയുടെ തെരഞ്ഞെടുപ്പ് വിജയം ആ, അസാധുവാക്കിയുള്ള ഹൈക്കോടതി വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിട്ടുള്ളത്. ആ, പട്ടികജാതി വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്ത മണ്ഡലത്തിൽ മത്സരിക്കാൻ ആ, രാജയ്ക്ക് യോഗ്യതയില്ലെന്ന് വിലയിരുത്തി ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ എം എൽ എയുടെ നിയമസഭാ അംഗത്വം ആ, റദ്ദാക്കിയിരുന്നു. ആ, ഏ, ക്രിസ്തുമത വിശ്വാസിയാണ് രാജയെന്നും ആ, സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആ, യോഗ്യതയില്ലെന്നും ആ, രാജയ്ക്ക് യോഗ്യതയില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ, എതിർ സ്ഥാനാർത്ഥി എന്ന D U D F D D Kumar D Kumar ആയിരുന്നു ഇതിൽ ഹർജി നൽകിയത്. ആ, ഇതിനെതിരെയായിരുന്നു ആ, ഈ സുപ്രീം കോടതി രാജയ്ക്ക് ഇപ്പോൾ ഒരു അനുകൂലമായ ആ, വിധി വ- വന്നിട്ടുള്ളത്. ആ, ഹിന്ദു പറയൻ സമുദായ സമുദായ അംഗമാണെന്ന് അവകാശപ്പെട്ടാണ് രാജ മത്സരിച്ചത്. ആ, രാജ വളരെ മുമ്പ് ക്രിസ്തുമതത്തിലേക്ക് മാറിയതാണെന്നും ആ വിശ്വാസമാണ് പിന്തുടരുന്നതെന്നും വിലയിരുത്തിയായിരുന്നു ആ, ഈ ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള ഹൈക്കോടതിയുടെ നടപടി ഉണ്ടായത്. ആ, അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ആ, രാജയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. ശരി.
വിവരങ്ങൾ വ്യക്തമാകുന്നു അഖിൽ. അഖിൽ രാമചന്ദ്രൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിൽ എ രാജയ്ക്ക് ആശ്വാസ ദിനങ്ങളാണ്. കേസിൽ രാജയ്ക്ക് M L A M L A ആയി തുടരാമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്.